ഒരു മാലയിൽ കോർത്ത മുത്തുമണികൾ എന്ന പോലെ ഒരുമിപ്പിച്ച് നിർത്തി മതേതരത്വം എന്ന ആശയത്തിന്റെ കീഴിലേക്ക് കൊണ്ടുവന്നത് കോൺഗ്രസ്സാണ്. കോൺഗ്രസ് നൽകിയ നന്മകളാണ് ഈ രാജ്യത്തുള്ളതല്ല. ആ നന്മകളെ മുഴുവൻ തകർത്ത് തരിപ്പണമാക്കാൻ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ശ്രമം നടക്കുകയാണ്. രാജ്യത്തിന്റെ ജനാധിപത്യത്തെ തകർക്കുന്നു, രാജ്യത്തിന്റെ മതേതരത്വത്തെ ഇല്ലാതാക്കുന്നു, രാജ്യത്തിന്റെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ പോലും അട്ടിമറിക്കാൻ ശ്രമിക്കുമ്പോൾ ഇന്ന് രാജ്യത്തിന്റെ പ്രതീക്ഷ പ്രിയപ്പെട്ട രാഹുൽ ഗാന്ധിയാണ്. കോൺഗ്രസിനെ വെറുത്തിരുന്നവരുണ്ട്, കോൺഗ്രസിനെ എതിർത്തിരുന്നവരുണ്ട്. അവർ മുഴുവൻ കോൺഗ്രസ് ഇന്ന് വളരണം, കോൺഗ്രസ് ഉയരണം, കോൺഗ്രസ് തിരികെ വരണമെന്ന് ആഗ്രഹിക്കുകയാണ്. കാരണം ഈ രാജ്യം നിലനിൽക്കുന്നത് കോൺഗ്രസ് ഉണ്ടാക്കിയ ഒരു രാഷ്ട്രീയ സംസ്കാരത്തിലാണ്. ആ രാഷ്ട്രീയ സംസ്കാരം ഇല്ലാതായാൽ, കോൺഗ്രസ് ഇല്ലാതായാൽ, മതത്തിന്റെ പേരിൽ, ജാതിയുടെ പേരിൽ, ഭാഷയുടെ പേരിൽ, പ്രദേശത്തിന്റെ പേരിൽ ഈ രാജ്യം ഛിന്ന ഭിന്നമായി ചിതറിപ്പോകുന്നൊരു സാഹചര്യം ഉണ്ടാവും. അതുകൊണ്ട് കോൺഗ്രസ് ശക്തിപ്പെടണമെന്ന് എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഗാലറിയിലിരുന്ന് കളി കാണാതെ കോൺഗ്രസിനെ കളത്തിലിറങ്ങി കോൺഗ്രസിനെ കരുത്തു പകരുവാനുള്ള തീരുമാനമെടുത്ത ഈ നാട്ടിലെ ഏറ്റവും ചുറുചുറുക്കുള്ള ചെറുപ്പക്കാരാണ് അമ്മിണിക്കാടിന്റെ അഭിമാനമായി ഇന്നലകളിലൊക്കെ പ്രവർത്തിച്ചിട്ടുള്ള നല്ല സാമൂഹിക പ്രതിബദ്ധതയുള്ള ഒരു കൂട്ടം ചെറുപ്പക്കാർ. രാഹുൽ ഗാന്ധിയുടെ കരങ്ങൾക്ക് കരുത്തു പകർന്നുകൊണ്ട് കാലത്തിന്റെ വെടിയൊച്ച ഏറ്റെടുത്തുകൊണ്ട് കോൺഗ്രസിന്റെ മൂവർണ്ണ പതാകയ്ക്ക് കീഴിലേക്ക് കടന്നു വന്ന നിങ്ങളെല്ലാവരെയും ഈ പ്രസ്ഥാനത്തിലേക്ക് പ്രത്യേകമായി സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ പതിറ്റാണ്ടുകളായി സി പി എമ്മിന്റെ നെഞ്ചോ സി പി എമ്മിന്റെ ചെങ്കൊടി നെഞ്ചോട് ചേർത്ത് പിടിച്ച സി പി എമ്മിന്റെ നേതാക്കന്മാർ ആ ചീഞ്ഞ് നാറുന്ന ചെങ്കൊടി വലിച്ചെറിഞ്ഞുകൊണ്ട് പ്രിയപ്പെട്ട കൃഷ്ണൻകുട്ടിയേട്ടൻ മുസ്തഫ ഉൾപ്പെടെയുള്ള ടീമും നമ്മുടെ പാർട്ടിയിലേക്ക് കടന്നു വരികയാണ്. ഷെഫീഖിന്റെ നേതൃത്വത്തിൽ അമ്മിനിക്കാട് വരുന്ന പ്രിയപ്പെട്ടവരെയും പ്രിയപ്പെട്ട കൃഷ്ണൻകുട്ടിയേട്ടനെയും മുസ്തഫ ഉൾപ്പെടെയുള്ള എല്ലാ പ്രിയപ്പെട്ടവരെയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഈ പരിപാടിക്ക് നേതൃത്വം കൊടുത്ത് പെരിന്തൽമണ്ണയിൽ കോൺഗ്രസിന് ഒരു വലിയ തിരിച്ചുവരവിന് നേതൃത്വം കൊടുത്ത കെ പി സി സിയുടെ ജനറൽ സെക്രട്ടറി ശ്രീ വി ബാബുരാജിനെ പ്രത്യേകമായി അഭിനന്ദിച്ചുകൊണ്ട് നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായി ഹാരിസ് കടന്നു വന്നു. പ്രിയപ്പെട്ട നമ്മുടെ ഫസലാക്ക, നമ്മുടെ
ടൈമുണ്ടായിരുന്നു. ഇതിന്റെ കവർ എവിടെയെങ്കിലും കവർമുണ്ടാവും. കത്തിട്ട് വാങ്ങി. ഇതിന്റെ ബാക്കിലാ ഇതിന്റെ കവറിടാ. ഇതില്ലടാ, മറ്റേ കവർ ആ മുകളിലുണ്ടാവും. അതിന്റെ കവർ ആ പുറത്തുണ്ടാവും. കവർ ഉണ്ടാവും.
ഇനി നമുക്ക് ഇനി നമുക്ക് ചെയ്യാം. ടിഷ്യൂ ഉണ്ടോ അവിടെ?
പ്രിയമുള്ളവരെ, എല്ലാവരും അവിടെ ഇരിക്കണം. കതക് എല്ലാവരും അവിടെ ഇരിക്കണം. നമുക്ക് ഇനി മെമ്പർഷിപ്പിലേക്ക് കടക്കാം. നമുക്ക് ആദ്യമായി സി പി എമ്മിന്റെ മുൻ കൃഷ്ണൻകുട്ടിയേട്ടനെ ആദ്യമായി മെമ്പർഷിപ്പ് നൽകി D C C president membership നൽകും, ഷോൾ അണിയിക്കും. പ്രിയപ്പെട്ട K P C general secretary
ബാക്കിയുള്ളവരോട് മാറിക്കേ. ആവശ്യമില്ല. ആ ഫ്രണ്ടിൽ തന്നെ മാറിക്കേ.
പ്രിയപ്പെട്ട കൃഷ്ണൻകുട്ടിയേട്ടനെ മെമ്പർഷിപ്പ് നൽകി ഷോൾ അണിയിക്കുന്നു.
ഇങ്ങോട്ട് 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 തിരിഞ്ഞിട്ട് ഇങ്ങോട്ട് കൊച്ചേട്ടാ ഇങ്ങോട്ട്
അടുത്തത് ഒതുക്കുങ്ങൽ മുസ്തഫ. അടുത്തതായി അമ്മനിക്കാട് പ്രദേശത്ത് നിന്ന് ഒരു പറ്റം യുവാക്കളാണ് കടന്നു വന്നിരിക്കുന്നത്. ഏറ്റവും അഭി ആ ഷാളിട്ട് ആരും പോകരുത്, എല്ലാവരും ഇവിടെ നിൽക്കണം. നമുക്ക് ഡി സി സി പ്രസിഡന്റ് ഒരുമിച്ചൊരു ഫോട്ടോ ഒക്കെ എടുത്ത് പരിപാടി അവസാനിപ്പിച്ചു പോകണം. അതുവരെ എല്ലാവരും നിൽക്കണം. നമുക്ക് ഇവിടെ സൂചിപ്പിച്ചതുപോലെ അമ്മനിക്കാട് പ്രദേശത്തു നിന്നാണ്. എനിക്കും കൂടി ഒരു അഭിമാനകരമായ കാര്യമാണ് തീർച്ചയായും എൻ്റെ ഡിവിഷനിൽപ്പെട്ട ഈ പ്രദേശത്ത് നിന്ന് ആളുകൾ കടന്നു വരുന്നതിന് വളരെ സന്തോഷമുണ്ട്. നിങ്ങളുടെ കൂടെ ഞാനും ഉണ്ടാകുമെന്നുള്ള ഒരു ഉറപ്പ് കൂടി നൽകുന്നു. മെമ്പർഷിപ്പ് വായിക്കുന്നതിന് വേണ്ടി ആദ്യമായി ഷെഫീഖിന് മെമ്പർഷിപ്പ് കൊടുത്ത് മെമ്പർഷിപ്പ് മെമ്പർഷിപ്പ് ഷെഫീഖ് വായിക്കുന്നതാണ്.
ഇങ്ങോട്ട് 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 കൊച്ചേട്ടാ ഇങ്ങോട്ട് തിരിഞ്ഞേക്ക്. ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
ആയി ആയി ആയി.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
ആ ഷാൾ ഇങ്ങോട്ട് തിരിഞ്ഞ് ഷാൾ. യെസ്.
പേരുകൾ വായിക്കാണ്, വിളിക്കുന്നവർ വരി വരിക്ക് വരിക. Shihab Kongan, Suneer Parangadan,
മുന്നേ മുന്നേ.
Basheer P T, Basheer P T, Suneer Suneer Parangadan. ഇപ്പൊ വായിക്കാം. Raseel P Valiyangadi, Raseel P Valiyangadi,
ആയി ആയി ആയി. ഇയാള് മുന്നിൽ കൂടി
Fahad Payyanadan,
ഇങ്ങോട്ട് ഇങ്ങോട്ട് തിരിഞ്ഞിക്കേ.
Basheer P T,
ഫോട്ടോയിൽ നോക്കി, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
Sadiq E K, Sadiq E K, Arafa A K, Arafath A K.
ഇങ്ങോട്ട് തിരിഞ്ഞിക്കേ, ഇങ്ങോട്ട് തിരിഞ്ഞ്. ഏയ് എല്ലാരും ഇങ്ങോട്ട് നോക്കി,
ഷോളിട്ടവരാരും പോവരുത്, ലാസ്റ്റ് ഒരു ഫോട്ടോ എടുക്കാനുണ്ട്. ഷെഫീഖ് മലയിൽ, അജ്മൽ മലയിൽ, അർഷദ് പൂതങ്കോടൻ. എല്ലാരും വരിക്ക് നിന്നോ.
ഇങ്ങോട്ട് തിരിഞ്ഞിക്കോ കേട്ടോ.
അൻസാർ കുറ്റിക്കോടൻ, നൂറുൽ അമീൻ പാർലെ, ഷഹീം നീലേലി വന്നിക്കണോ? Rishad T, Azeez E K,
ആ മുന്നിൽ നിന്ന് മുന്നിൽ മാറി.
Nishad A K, Saifu E K,
ഇങ്ങോട്ട് തിരിഞ്ഞിക്ക് കേട്ടോ.
Shafeeq K K. ആ വായിക്കണം വായിക്കാം.
ഇങ്ങോട്ട് തിരിഞ്ഞിക്ക്, ഇങ്ങോട്ട് തിരിഞ്ഞിക്ക്. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
Shafeeq K K,
Asi ഇങ്ങോട്ട് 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 നോക്കിക്കോ. Okay okay
Najeeb Panchali,
തിരിഞ്ഞേക്ക് തിരിഞ്ഞേക്ക്
okay.
Prem Prakash,
ആ ചെയറൊന്ന് ബാക്ക്
Shaheen Ali K K,
വരാം വരാം വരാം. ഓക്കെ.
Shafeeq Najeeb Najeeb ആ ആ ജിജി.
ഗ്യാപ്പ് വഴി
ഒരു ചെറിയ വഴി കൊടുക്കും. അനിൽ അനിൽകുമാറേ.
ഇങ്ങോട്ട് തിരിഞ്ഞേക്ക്, ഇങ്ങോട്ട് തിരിഞ്ഞേക്ക്, ഇങ്ങോട്ട് ഇങ്ങോട്ട്
പ്രിയ,
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ആ Aisha Shibila, Junaih A K, Shafi M T, Haseen C,
okay. ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്
ഇങ്ങോട്ട് തിരിഞ്ഞോക്ക് തിരിഞ്ഞോ
Nihal Marayikkal,
ജുനൈൻ ഇങ്ങോട്ട്. Okay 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 okay.
Ashiq K T,
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇവിടെ
ദിവാകരേട്ടൻ,
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്
ഇങ്ങോട്ട് തിരിഞ്ഞോളൂ തിരിഞ്ഞോ
കുറച്ച് ഇങ്ങോട്ടേക്ക്. നിഹാൽ നിഹാൽ.
ആയി ആയി.
ഓക്കെ ജുനോ കുറച്ച് ഇങ്ങോട്ട് പോ. അവിടെ ഇങ്ങോട്ട് വരും, നിങ്ങൾ ഇങ്ങോട്ട് പോകണം.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
നിതീഷ്
ഓ തട്ടൂല തട്ടൂല.
നിതീഷ്, സുനീർ കെ കെ പ്രവാസിയാണ്, ആരെങ്കിലും ഒരാളെ ഏറ്റതാണ്.
അസീൻ ഇങ്ങോട്ട് പോ, ഇങ്ങോട്ട് പോ, അപ്പുറത്തേക്ക് പോ, ഇപ്പുറത്തേക്ക് പോ.
ആ okay. Bini C K, Bini C K,
ആയി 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 ആയി.
Anas K K,
കുഴപ്പമില്ല കുഴപ്പമില്ല,
ഫോട്ടോ എടുക്കൂല. കുറച്ച് അങ്ങോട്ട് ആശിക്കേ, നിങ്ങൾ അങ്ങോട്ട് നിന്നോളൂ. കാക്കോ നിങ്ങൾ അങ്ങോട്ട് നിന്നോളൂ.
Anas K K, Faiz P,
ഇങ്ങോട്ട് വരണ്ട, ഇങ്ങോട്ട് വരണ്ട, ഇങ്ങോട്ട് വരണ്ട, ഇവിടെ ആളില്ലേ?
കുറച്ച് ഇങ്ങോട്ട് നിന്നാ മതി, കുറച്ച് ആൾക്കാരെ.
Okay good.
Naushad Annani, Asif K V,
ഇങ്ങോട്ട് തിരിഞ്ഞേക്കേ.
Shihab Puthenpeedika, Firoz.
Okay okay. അങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. കാക്കു നിങ്ങൾ കുറച്ച്
ഇനി വന്ന ആരെങ്കിലും വിളിക്കാനുണ്ടോ? Prasad K K, Shameem K K, Siddique, Ramesh Elamkulam, Ramesh Ramesh Bhat, Ramesh Bhat Elamkulam.
മുന്നേ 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 മുന്നേ.
ആ ഇവര് പിന്നെ നാട്ടിലുള്ളവരാണ്. ഇനി ആരെങ്കിലും വിളിക്കാനുണ്ടോ? ഹമീദ് മലയിൽ, ഹമീദ് മലയിൽ മുൻ മെമ്പറാണ്. നൂറുൽ അമീൻ, അല്ല ഹമീദ് ഹമീദ് മലയിൽ മുൻ മെമ്പറാണ്. നൂറുൽ അമീൻ പുതിയ ആളാണ്.
ആ
ഒരു വരി ചെയർ ഇവിടെ ഇടും.
ആര് മെമ്പർമാരോ?
ഇവിടെ ഒരു വരി ഇടും. ഇവിടെ ഇവര് ഷാളിന്റെ.
മെല്ലെ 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 ഫാൻ ഫാൻ ഫാൻ.
ആ
മാറിക്ക്
അല്ല, ഓല് പഴയ മെമ്പർഷിപ്പ് ഉള്ളവരാണ്.
നാടി ഇറക്കിങ്ങൽ ഒന്ന് ഫ്രണ്ടിക്ക് വരിക, ഒന്ന് ഫ്രണ്ടിക്ക് വരിക. നാടി ഇറക്കിങ്ങൽ മൊയ്തു പൊന്നിയത്ത്, മൊയ്തു പൊന്നിയത്ത് ഒന്ന് മുന്നിക്ക് വരി.
മൊയ്തു പൊന്നത്ത് ഒന്ന് മുന്നിലേക്ക് വരണം. ഈ ഷാളിട്ട ആളുകൾ എല്ലാവരും വരി വരിയായി മുന്നിൽ തന്നെ ഇരുന്ന് സീറ്റ് ക്രമീകരിച്ച്
ഷാള് ഇപ്പൊ ഷാളിട്ട ആൾക്കാർ മാത്രം ഇരുന്നാ മതി, മറ്റുള്ളവർ മാറി.
എല്ലാവരും ഒപ്പം തന്നെ ഇരിക്കുക.
അത് പറ്റൂല. ഇപ്പൊ കൊടുത്ത മെമ്പർഷിപ്പ് കൊടുത്തവരെ എനിക്കേ, അല്ലാതെ നിങ്ങളല്ല. നിങ്ങൾ മെമ്പർഷിപ്പ് കിട്ടിയതല്ലേ, എന്നാ പോയിരിക്കേ. ആ മെമ്പർഷിപ്പ് കൊടുത്തവരെ മാത്രം മതി.